ഹലോ my guys, ഞങ്ങൾ ഇന്ന് പോകുന്നത് ഇതാ ആ കാണുന്ന മലയുടെ മുകളിലേക്കാണ്. ഏതാണ് ആ മല? വയനാട്.
ഇപ്പോൾ അടിവാരത്തെത്തിയിരിക്കുകയാണ് ഗായ്സ്.
വയനാടിന്റെ ചുരം ഞങ്ങൾ കയറാൻ പോവുകയാണ് ഗായ്സ്.
വയനാട് ചുരമല്ല ഗായ്സ്, താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം കയറുകയാണ്. അപ്പോഴാണ് ഞങ്ങളത് കണ്ടത്. ദാ മുമ്പിലൊരു ആനവണ്ടി.
വണ്ടി കാണുന്നത് നല്ല രസമാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വയനാട് ചുരത്തിൽ ആനവണ്ടിയുടെ പിറകിൽപ്പെട്ട ഞങ്ങളുടെ ഒരവസ്ഥ വൻ ദുരന്തമായിരുന്നു. അവനാണെ ഒട്ട് തിന്നുകയുമില്ല, ഞങ്ങളെ ഒട്ട് തീറ്റിക്കുകയുമില്ല. പഹയൻ സൈഡ് തന്നില്ല. ഒടുവിൽ ഞങ്ങൾ കഷ്ടപ്പെട്ട് മുമ്പോട്ട് കയറി.
ഏതോ ഒരു വളവിൽ വെച്ച് ഞങ്ങൾ നോളജ് സിറ്റി കണ്ടു ഗായ്സ്. കേരളത്തിലെ ഏറ്റവും വലിയ പള്ളിയുള്ള സിറ്റി നോളജ് സിറ്റി. വളരെ സുന്ദരം. My father also watching the beauty of nature. മൂപ്പരാണ് ഗായ്സ് നമ്മുടെ ഈ ട്രിപ്പിന്റെ സ്പോൺസർ. മേഘമലങ്ങൾക്കിലൂടെ, മലമല്ലല്ലോ പഴച്ചോനെ.
Sorry for the interruption.
മലമല്ല guys, മേഘങ്ങൾക്കിടയിലൂടെ സൂര്യൻ ഞങ്ങൾ എത്തി നോക്കുന്നു. ഞങ്ങൾ ഒമ്പതാം വളവിലേക്ക്. പെട്ടെന്ന് ആ ബസ് ഞങ്ങൾക്ക് നേരെ. അമ്മച്ചാ, ഔ, ജസ്റ്റ് എസ്കേപ്പ്. അങ്ങനെ ഞങ്ങൾ ഒമ്പതാം വളവും കഴിഞ്ഞിങ്ങനെ പോവുകയാണ് ഗൈസ്. എല്ലാവരും കാണുന്ന വ്യൂ പോയിന്റ് ഇതാ. ഒമ്പതാം വളവിലെ വ്യൂ പോയിന്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരില്ല, കാരണം ഞങ്ങൾ അവിടെ വണ്ടി നിർത്തിയില്ല ഗൈസ്. ദേ ഈ കാണുന്നതാണ് വയനാട്ടിലെ കാശ്മീർ കുന്ന്. ഏതാണ് ആ കുന്ന്? ആ ആർക്കറിയാം. ഞങ്ങൾ എന്തിനാ ശരിക്ക് ചുരം കയറിയെന്നറിയോ? ഓയിൽ വാങ്ങാൻ, കവുങ്ങിനടിക്കണ ഓയിൽ വാങ്ങാൻ. ഏത് ഓയിൽ വാങ്ങണ പീടിയായാലും ശരി, ഇന്റെ കളിക്കൊരു കുറവില്ല എന്നാണ് ഇന്റെ റൂവ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓള് നല്ല സൂപ്പർ കളിയിലാണ്. ഇന്നത്തെ പ്രോഗ്രാം വൈറ്റ് ഹൗസിലെ ഒരു ആടുമന്തിയോട് കൂടി അവസാനിപ്പിക്കുകയാണ് ഗായ്സ്. മോശം പറയരുതല്ലോ, വൈറ്റ് ഹൗസിലെ ആടുമന്തി എന്താ ടേസ്റ്റ് മോനെ. ബൈ.